ഇല്ല, നിങ്ങൾ, ഞാൻ വളരെ ഗൗരവ സ്വഭാവമുള്ള രാജ്യത്തെ ഈ പറയുന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ അത് ഇതിൽ നിന്ന് തീരെ ഒട്ടും കോണ്ടക്സ്റ്റിനോട് ചേരാത്തൊരു ക്വസ്റ്റ്യനായി പോയത് വിമർശനം ഞാൻ ഉന്നയിക്കുകയാണ്. ഒന്ന്. മറ്റൊന്ന്, മലബാറിൻ്റെ വികസനത്തിനും മലബാറിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്കും നിർണായകമായ സംഭാവന ചെയ്തിട്ടുള്ളത് മലപ്പുറം ജില്ലയുടേതാകട്ടെ മലബാറിൻ്റേതാകട്ടെ അത് ഇടതുപക്ഷ സർക്കാരുകളാണ്. ഇടതുപക്ഷ സർക്കാരുകളാണ്. ഇപ്പോൾ UDF ആണ് കേരളം ഭരിച്ചിരുന്നതെങ്കിൽ കേരളത്തിൽ മലപ്പുറത്തുൾപ്പെടെ കേരളത്തിൽ ഒരിടത്തും ഒരു സർക്കാർ സ്കൂളും അവശേഷിക്കില്ലായിരുന്നു. എല്ലാ സ്കൂളും അടച്ചുപൂട്ടിയിരുന്നു. ഇപ്പോൾ കോഴിക്കോട്ടെ മലാപ്പറമ്പ് പള്ളിക്കൂടമെല്ലാം തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ. ഇപ്പോൾ പള്ളിക്കൂടങ്ങൾ തുടർച്ചയായി അടച്ചുപൂട്ടിക്കൊണ്ടിരുന്നവർ അൺഎക്കണോമിക് എന്നൊരു പദം തന്നെ ഉണ്ടായിരുന്നു. അൺഎക്കണോമിക്, അനാദായകരമായ പള്ളിക്കൂടങ്ങൾ അടച്ചുപൂട്ടണം. അപ്പോൾ അൺഎക്കണോമിക്, അനാദായകരമായ പള്ളിക്കൂടങ്ങൾ സംസ്ഥാനത്തൊക്കെ അടച്ചുപൂട്ടണമെന്നായിരുന്നു അവരുടെ നയം തന്നെ, പൊതുവിലുള്ള പോളിസി. അപ്പോൾ LDF യഥാർത്ഥത്തിൽ വന്നതുകൊണ്ടാണ് സർക്കാർ സ്കൂളുകളിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കണം. മലബാറിൻ്റെ പൊതു പുരോഗതിക്കും മലബാറിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിക്കും ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ളത് ആത്മാർത്ഥമായി ഇടപെടൽ നടത്തിയിട്ടുള്ള ഇടതുപക്ഷ സർക്കാരാണ്. അത് തുടരുക തന്നെ ചെയ്യും. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും യാതൊരു ആശങ്കയ്ക്കും യാതൊരു കാര്യമില്ല. അതൊക്കെ അവിടെ പറഞ്ഞ കാര്യമല്ലേ. നമുക്ക് ഈ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ ചോദിച്ചോളൂ. മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ NTA ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച് ഞാൻ പ്രതികരിച്ചു.
ഇത് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ പൂർണ്ണമായും എല്ലാ കുറ്റങ്ങളും NTAക്ക് മുകളിലിടാനാണ് വിദ്യാഭ്യാസ മന്ത്രാലയം തുനിയുന്നത്. അതായത് ഈ ഗ്രേസ് മാർക്ക് നൽകുന്ന രീതി അത് പതിവില്ലാത്തതാണ്. ഒരു പരീക്ഷ വൈകി ആരംഭിക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന രീതിയില്ല. അതുകൊണ്ട് ഈ ക്രമക്കേടുകൾക്കെല്ലാം കാരണം NTA ആണ് എന്ന് പറഞ്ഞ് കൈകഴുകാനുള്ള ഒരു ശ്രമമാണ് വിദ്യാഭ്യാസ മന്ത്രാലയം നിലവിൽ നടത്തുന്നത്.
NTA കുഴപ്പമാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞാൽ ആ NTA നിയമിച്ചവരാണല്ലോ അതിനേക്കാൾ വലിയ കുഴപ്പക്കാരൻ. അതാണ് ഞാൻ ആദ്യം ഉന്നയിച്ചത്. NTA അനാവശ്യമായ ഒരു പുറപ്പാടായിരുന്നു, അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അത് കൊണ്ടുവന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യമാണ്. അത് പവറിനെ സെൻട്രലൈസ് ചെയ്യുക, ഡീസെൻട്രലൈസേഷനെതിരാണല്ലോ, അധികാര വികേന്ദ്രീകരണമല്ല, മറിച്ച് സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കുക, എല്ലാത്തിനെയും കേന്ദ്രീകൃതമാക്കുക, ഇവിടം കേന്ദ്രീകരിക്കുക. ഇത് ഈ ഒരു സങ്കുചിത രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു NTA വന്നത്. അന്നേരം ഞങ്ങളവരെ എതിർത്താണ്, വിവിധ സംസ്ഥാനങ്ങളെ എതിർത്താണ്. പക്ഷേ അതൊന്നും വകവെച്ചില്ല. അപ്പോൾ NTA കുഴപ്പമാണെന്ന് പറഞ്ഞാൽ NTA ഉണ്ടാക്കിയവരാണ് അതിനേക്കാൾ വലിയ കുഴപ്പക്കാർ.